Welcome back to AR Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളുള്ളത് പാലിയാട്ട് നട മൂരാട് പാലത്തിൻ്റെ ആ ഒരു പ്രദേശത്താണ്. കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യാറില്ലായിരുന്നു, ചെറിയൊരു പരിക്ക് കാരണം. അപ്പം അങ്ങനെ നമ്മൾ വീണ്ടും നമ്മളെ വീഡിയോയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം അധികം വലിച്ചിട്ടാത്ത നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. നമ്മളെ ബ്രദേഴ്സ് സ്റ്റോപ്പിൽ നിന്നുള്ള ദേശീയപാതയിൽ നിന്നുള്ള കാഴ്ചയാണ് നിലവിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിംഗ് ആണ്. അപ്പം അതിനിടയിൽ കംപ്ലീറ്റ് നമ്മളെ കോൺക്രീറ്റ് റോഡുകളൊക്കെ മണ്ണിൽ കുളിച്ചത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പൊടി കൊണ്ട് ഒരു രക്ഷയില്ല. നമുക്കൊരു 5 മിനിറ്റ് പോലും നിൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് ഈ റോഡ് വർക്ക് നടക്കുന്നത് കൊണ്ട് മാറിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരുപാട് ഇവിടെ ഇങ്ങനെ അട്ടിയിട്ട കുറേ മെറ്റീരിയൽസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് നമ്മളെ മൂരാട് പാലത്തിൻ്റെ മുകളിൽ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ഹിമാചൽ പ്രദേശിൽ നിന്ന് വന്ന ഗ്രാൻഡി ക്രെയിനാണ്. അതിങ്ങനെ പാർട്സ് പാർട്സാക്കിയിട്ട് ഈ പ്രദേശങ്ങളിൽ ഇങ്ങനെ അട്ടിയിട്ടിരിക്കുകയാണ്. എന്നാലും മൂരാട് പാലത്തിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പിന്നെ നമുക്ക് എക്സ്കവേഷൻ ചെയ്ത ആ ഒരു പ്രദേശത്തുള്ള കാഴ്ചയാണ് എനിക്ക് കാണാനുള്ളത്. നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം. നമ്മൾ എക്സ്കവേഷൻ കഴിഞ്ഞ ദേശീയപാതയിൽ നിന്നുള്ളൊരു കാഴ്ചയാണിത്. കംപ്ലീറ്റ് നിങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കും, കംപ്ലീറ്റ് പൊടികളാണ്, ഒരു രക്ഷയില്ലാത്ത പൊടിയാണ്. ഈ ഒരു ഏരിയയിൽ കംപ്ലീറ്റ് എക്സ്കവേഷൻ ഒരു ഭാഗം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നിലവിൽ ഈ ഭാഗങ്ങളിലാണ് എക്സ്കവേഷൻ ചെയ്യാൻ ബാക്കിയുള്ളത്. ഓൾറെഡി ഈ ഭാഗങ്ങളിലൊക്കെ പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. പിന്നെ ഇതുകൂടി അടുത്തതായിട്ട് ഈ ഭാഗങ്ങളിലൂടെയാണ് എക്സ്കവേഷൻ ചെയ്യാനുള്ളത്. അതിനിടയിൽ ഈ പൊടികളൊക്കെ കംപ്ലീറ്റ് നീക്കി ചെയ്തതിന് ശേഷം ഇതിലൂടെ വാഹനങ്ങൾ പാസ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. അതിന് ശേഷമാണ് ഈ ഭാഗങ്ങളിൽ എക്സ്കവേഷൻ നടക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു പെട്രോൾ പമ്പിനോട് ചേർന്നിട്ടുള്ള പ്രദേശത്ത് നിന്നുള്ള കാഴ്ചയാണിത്. അത് നമുക്ക് മൂരാട് പാലത്തിൻ്റെ മുകളിൽ ചെന്ന് നോക്കാം. അപ്പം നമ്മൾ മൂരാട് പാലത്തിനോട് ചേർന്നിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ കോൺക്രീറ്റിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു കുറച്ച് ഭാഗം കൂടിയാണ് ചെയ്യാനുള്ളത്. 3 വരിപ്പാത നിലവിൽ കോൺക്രീറ്റിങ് പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നനവ് കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ മൂരാട് പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. നിലവിൽ മണ്ണൊക്കെ ക്ലീൻ ചെയ്ത് ഇവിടെ കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇരു സൈഡിലും ക്രാഷ് ബാരിയറൊക്കെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. 6 വരിപ്പാതയുടെ തുടക്കത്തിലുള്ള ഭാഗങ്ങളിലൊക്കെ നാല് ഭാഗത്തും ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മളെ ഗേഡറുകളൊക്കെ സ്ഥാപിച്ച പലയിടത്തും കോൺക്രീറ്റിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് നമ്മൾ ക്രെയിൻ എടുത്തു മാറ്റിയ ആ ഒരു പ്രദേശത്താണ് നിലവിൽ കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുള്ളത്. അപ്പോൾ അതിൻ്റെ ഷട്ടറിങ് വർക്കൊക്കെയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പയ്യോളി ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ പയ്യോളി ഭാഗത്ത് സഞ്ചരിക്കുന്ന ഒരു പ്രദേശത്തുള്ള വൺ സൈഡ് ഏതാണ്ട് കംപ്ലീറ്റ് കോൺക്രീറ്റിങ് പൂർത്തിയായിട്ടുണ്ട്. 3 വരിപ്പാതയുടെ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. അത് ലാസ്റ്റ് ഭാഗത്തെത്തി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒക്കെ ബാക്കിയുണ്ടോ എന്ന് നോക്കാൻ സാധിക്കും. അതേപോലെ വടകര ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അതിലാണ് കുറച്ച് ആ ക്രെയിനൊക്കെ നിർത്തിയിട്ട് ആ ഒരു ഭാഗങ്ങളിലാണ് കുറച്ച് കോൺക്രീറ്റിങ് ബാക്കിയുള്ളത്.
ഇവിടെയാണ് മെയിനായിട്ട് കമ്പികളൊക്കെ നിലവിൽ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് വരിപ്പാത ലാസ്റ്റ് ഭാഗങ്ങൾ വരെയുള്ള പ്രദേശം, മൂന്ന് വരിപ്പാത കംപ്ലീറ്റ്, മൂരാട് പാലത്തിന്റെ മൂന്ന് വരിപ്പാത കംപ്ലീറ്റ് കോൺക്രീറ്റിങ് പൂർത്തിയായിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ നടന്നിട്ട് തന്നെ നിലവിൽ ഓപ്പോസിറ്റ് സൈഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനിയൊരു മൂന്ന് വരി പാതയുടെ കോൺക്രീറ്റിംഗ് ആണ് ബാക്കിയുള്ളത്. ആ ഭാഗങ്ങളിലൊക്കെ കംപ്ലീറ്റ് ഷട്ടറിങ് കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്ക് അതുകൂടി കണ്ടു നോക്കാം. ഈ ഭാഗം പെട്ടെന്ന് നന്നായിട്ട് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ക്രെയിന് നിലനിന്ന ആ ഒരു പ്രദേശമാണ് ഇനി കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുള്ളത്. അവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോഴും ഒരുപാട് ഏരിയ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ നടുവിലുള്ള കുറച്ച് ഭാഗങ്ങൾ, നേരത്തെ പറഞ്ഞ നമ്മളെ നടുഭാഗത്ത് ക്രെയിന് നിർത്തിയിട്ടിരുന്ന ആ ഒരു പ്രദേശത്തുള്ള വർക്ക് മാത്രമാണ് നിലവിൽ ചെയ്യാൻ ബാക്കിയുള്ളത്. ഇവിടെ നിലവിൽ കോൺക്രീറ്റിങ് നടക്കുന്നുണ്ട്. സൈഡ് വാളിൻ്റെ കോൺക്രീറ്റ് ഈ ഒരു ഭാഗമാണ് നിലവിൽ കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുള്ളത്. ഇനി അടുത്ത് തന്നെ നമുക്ക് മൂരാട് പാലത്തിലൂടെയുള്ള യാത്രയും പ്രതീക്ഷിക്കാം. നിലവിൽ നമ്മൾ പാലത്തിന്റെ മുകളിലാണുള്ളത്. കണ്ടോ, ഇത്രയും ഭാഗം കംപ്ലീറ്റ് കോൺക്രീറ്റ് ആയി. പഴയ മൂരാട് പാലാണ് നമ്മൾ കാണുന്നത്. അതേപോലെ ഈ ഭാഗങ്ങളിലൊക്കെ കംപ്ലീറ്റ് കോൺക്രീറ്റിങ് പൂർത്തിയായി. അതേപോലെ തന്നെ പാലം കഴിഞ്ഞ പാട് റോഡ് താഴ്ന്നു പോകുന്ന ലേന്തി എന്ന ആ ഒരു പ്രദേശത്തുള്ള സൈഡ് വാളൊക്കെ നിലവിൽ കോൺക്രീറ്റിങ് പൂർത്തിയായിട്ടുണ്ട്. ഇനി അതിൻ്റെ ക്രാഷ് ബാരിയറാണ് കമ്പിയൊക്കെ കെട്ടിയിരിക്കുന്നത്. ആ ഭാഗങ്ങളാണ് ഇനി കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. ഇവിടെയൊക്കെ മണ്ണ് ഫില്ല് ചെയ്യാനുള്ള വർക്കാണ് നിലവിലുള്ളത്. എന്നാൽ നല്ല രീതിയിലുള്ള പുരോഗതി നമുക്ക് ഈ സമയത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ, പയ്യോളി ഭാഗത്തേക്ക് പോകുന്ന ആ ഭാഗം നോക്കുകയാണെങ്കിൽ സൈഡ് വാളും കഴിഞ്ഞു. അതേപോലെ ആ ഒരു ക്രാഷ് ബാരിയറും കോൺക്രീറ്റും കഴിഞ്ഞു. മണ്ണൊക്കെ ഈ ഭാഗങ്ങളിലൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇവിടെയൊക്കെ ഇനി ലെവൽ ചെയ്ത് അതിന് മുകളിൽ താറിങ് ചെയ്യാനുള്ള വർക്കാണ് ബാക്കിയുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് വാഗാടാണ് വർക്കെടുക്കാനുള്ളത്. നിലവിൽ ഇവിടെ വാഗാട് വർക്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ തന്നെയാണ് മൂരാട് പാലവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഭാഗങ്ങളിലൊക്കെ സൈഡ് വാള് നിർമ്മിച്ച് കഴിഞ്ഞു. ഇനി വേണമെങ്കിൽ ടെമ്പററി ആയിട്ട് നമ്മൾ മൂരാട് പാലത്തിലുള്ള യാത്രയൊക്കെ ഒഴിവാക്കിയിട്ട് ഇതിലൊക്കെ വേണമെങ്കിൽ NHന് വാഹനം തിരിച്ചുവിടാനുള്ള ഒരു സംവിധാനം എന്ന രീതിയിലേക്കൊക്കെ മാറിയിട്ടുണ്ട്.